ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണെന്ന് പറഞ്ഞാൽ യൂബറിൽ ഫസ്റ്റ് ടൈം വരുന്ന വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അപ്പോൾ യൂബറിനെ പറ്റി ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എങ്ങനെ ഓടണം അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമല്ലോ ഓർത്തിട്ട്. അപ്പോൾ എന്നെ കുറച്ച് പേരിങ്ങനെ മെസ്സേജ് വിടുക, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് കിട്ടും, വിളിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത് ഇങ്ങനെ അറിയാൻ ആ- ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ടെന്നൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എൻ്റേതായ അഭിപ്രായത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ യൂബറിൽ ഫസ്റ്റ് നമ്മ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്യണ ആപ്പ് അല്ലാണ്ട് നമ്മൾ ഡ്രൈവർ ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഉണ്ട്. അത് നമ്മ ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കതിൽ നമുക്ക് തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് തന്നെ പാൻ കാർഡ്, ആധാർ കാർഡ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, പി സി സി, അങ്ങനെ ബാങ്ക് അക്കൗണ്ട്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നേ ഉള്ളൂ. അഥവാ പറ്റിയില്ലെന്നാണെങ്കിൽ നമുക്ക് യൂബർ യൂബറിൻ്റെ ഓഫീസുണ്ട് കലൂര്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഏഹ് നമുക്ക് അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്രിയേറ്റ് ചെയ്ത് തരും അക്കൗണ്ട്. പിന്നെ നമുക്ക് അതിലിപ്പോൾ ആ അക്കൗണ്ട് ഡൗൺ, മെയിനായിട്ട് നമുക്ക് വേണ്ടത് അക്കൗണ്ടാണ് ഫസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി വേണം. അത് സ്വന്തം വണ്ടി, ടാക്സി ആണെങ്കിൽ ടാക്സി ആക്കാൻ പറ്റിയാലും മതി. അപ്പോൾ ടാക്സി ആയിരിക്കണം എന്തായാലും, പ്രൈവറ്റ് വാഹനം നമുക്ക് ഓടാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് ഇവിടെ കൊച്ചിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അതായത് കമ്മീഷൻ ബേസിൽ ചിലർ വണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് അറുപത് ശതമാനം, നാൽപ്പത് ശതമാനം അങ്ങനെ കമ്മീഷൻ ബേസിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെൻറ്റ് കൊടുക്കുന്നുണ്ട്. തൊള്ളായിരം രൂപ, ആ, ആയിരം രൂപ ആ ഒരു റേഞ്ചിലൊക്കെ, എണ്ണൂറ് രൂപ അങ്ങനെ ആ ഒരു റേഞ്ചിൽ ഡെയിലി റെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ സ്വന്തം വണ്ടി ആയിരിക്കണം. സ്വന്തം വണ്ടി ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഏണിങ്സ് കൂടുതൽ കിട്ടും. അപ്പോൾ പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ പോയിട്ട് പുതിയ വണ്ടി എടുത്തിട്ട് ഇതിലേക്ക് വന്നിട്ട് ഏഹ് നമുക്ക് പിന്നെ അതൊരു ബാധ്യതയെന്ന് തോന്നരുത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിന്ന് ഞാൻ പറയണമെങ്കിൽ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫസ്റ്റ് ഒരു വണ്ടി റെൻ്റ് എടുത്ത് നോക്കിയിട്ട്, റെൻറ്റ് കുറച്ച് ദിവസം കുറച്ച് നാൾ ഓടി നോക്കിയിട്ട് എങ്ങനെയാണ് മുതലാവുന്നുണ്ടാന്നൊക്കെ നോക്കിയിട്ട് ഏഹ് പിന്നീട് നമ്മ ഒരു പുതിയ വണ്ടി എടുക്കണായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഓടാൻ പറ്റിയില്ല, ന- അങ്ങനെയുള്ള ഒരു കുറേ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് ഓടാൻ പറ്റാനില്ല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ നമുക്കതൊരു ബാധ്യത വരുത്. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു കാറും വേണം എന്ത് വന്നാലും. ഒന്ന് എങ്കിൽ റെൻറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കമ്മീഷൻ ബേസിൽ, അല്ലെങ്കിൽ സ്വന്തം കാറ്, അല്ലെങ്കിൽ പ്രൈവറ്റ് കാർ. ഇപ്പോൾ ടാക്സി ആക്കി കുറേ പേര് ഓടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു കാറ് വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇതിൽ ടൈമിങ് കറക്റ്റായിട്ട് ഓടണം. അതായത് യൂബർ തന്നെ സജസ്റ്റ് ചെയ്യണ കുറച്ച് ടൈമുണ്ട്. അതായത് ഒരു ഏഴ് മണി തൊട്ട് പതിനൊന്ന് മണി വരെ, ആ, പിന്നെ വൈകിട്ട് ഒരു നാല് മണി തൊട്ട് ഒരു എട്ട് ഒമ്പത് മണി വരെ. അതാണ് ബെസ്റ്റ് ടൈം യൂബറിൽ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള. അപ്പോൾ ആ ടൈമിലൊക്കെ ഓടണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ആ, ഓട്ടം കിട്ടും. പിന്നെ നമുക്ക് എല്ലായിടത്തും നിന്ന് ഓട്ടം കിട്ടണമെന്നില്ല. നമ്മിപ്പോൾ സിറ്റി അല്ലാത്ത സ്ഥലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓട്ടം കുറേ നേരം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് ആരെങ്കിലും ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഫസ്റ്റ് നമ്മൾ ട്രിപ്പ് എടുക്കാൻ നേരത്ത് നമ്മ മാക്സിമം ഏതെങ്കിലും സിറ്റിയാണ്, അതായത് നമുക്ക് ട്രിപ്പ് കിട്ടുമെന്ന് തോന്നണ ഒരു ഏരിയ ഉണ്ടാവില്ല, ആ ഏരിയയിലേക്കൊക്കെ പോയി അവിടെ വെയിറ്റ് ചെയ്യണമായിരിക്കും കുറച്ച് ബെറ്റർ. പിന്നെ ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്പ് നമ്മൾ ഓൺ ചെയ്തിട്ട് കഴിയാൻ നേരത്ത് നമുക്കതിൽ ബുക്കിംഗ് വരും. അപ്പോൾ ഞാൻ എൻ്റെ പഴയ വീഡിയോസിൽ അതിങ്ങനെ കാണിച്ചിട്ടുണ്ട്, നമുക്ക് അക്സെപ്റ്റ് ചെയ്യണതും ട്രിപ്പ് ലൊക്കേഷനിലേക്ക് പോണതും എല്ലാം. അപ്പോൾ നമുക്ക് ബുക്കിംഗ് വരും. അപ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്ത് കഴിയാൻ നേരത്ത് നമുക്ക് പോകാനുള്ള സ്ഥലവും എത്ര രൂപ കിട്ടുമെന്നും പിക്ക് ചെയ്യാനുള്ള സ്ഥലവും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അക്സെപ്റ്റിൽ കുറച്ച് നേരം ഉണ്ടാവുള്ളത്. അപ്പോൾ അതിൽ എഴുതി കാണിക്കും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മ അവരുടെ അവർ നിൽക്കുന്ന സ്ഥലത്തേക്കുള്ള ലൊക്കേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങോട്ട് പോവുക. അവിടെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലെന്നാണെങ്കിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്യാം. അങ്ങനെ അവരെ കണ്ടു കഴിയാൻ നേരത്ത് അവരുടെ പിൻ നമ്പർ നമ്മൾ ഇതിൽ പിൻ നമ്പർ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ അവർക്ക് പോകാനുള്ള ലൊക്കേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷനിലേക്ക് അവരായിട്ട് പോവുക, ഡ്രോപ്പ് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് നമുക്ക് ഇത്ര രൂപ കളക്ട് ചെയ്യാൻ കാണിക്കും. അപ്പോൾ ആ പേയ്മെൻറ്റ് നമ്മൾ കളക്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മാപ്പ് ഒന്ന് നോക്കാൻ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതിപ്പോൾ ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. മാപ്പ് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകണതിന് മാപ്പ് നോക്കിയാണ്. അപ്പോൾ മാപ്പ് നോക്കാൻ കറക്റ്റായിട്ട് അറിയാമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ലൊക്കേഷനിലേക്കൊക്കെ കറക്റ്റായിട്ട് എത്തിച്ചേരാൻ പറ്റും. പിന്നെ മാക്സിമം സിറ്റി തന്നെ ഓടുമെന്നാണെങ്കിൽ നമുക്ക് കുറച്ച് ട്രിപ്പുകൾ കൂടുതൽ കിട്ടും. പിന്നെ ഇൻ്റർസിറ്റിയൊക്കെ കിട്ടാറുണ്ട്. അതേപോലെ അവർലി റെൻ്റൽ ട്രിപ്പ് കിട്ടും. അതായത് നമ്മൾ ആ രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് എടുക്കും. ഇപ്പോൾ ഒരു മണിക്കൂർ പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും നമ്മൾ ഓടാനുള്ളത്. അതേപോലെ രണ്ട് കിലോ രണ്ട് മണിക്കൂറാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ, അങ്ങനെ റെൻ്റൽ ബുക്കിംഗ് കിട്ടും. അപ്പോൾ നമുക്കതും നമുക്ക് ഈ ട്രിപ്പുകളെല്ലാം താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, അക്സെപ്റ്റ് ചെയ്താൽ മതി. അക്സെപ്റ്റ് ചെയ്താൽ മാത്രം നമ്മൾ പോയാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ റെൻ്റൽ ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവരുടെ കൂടെ മൂന്ന് മണിക്കൂറാണെങ്കിൽ നമ്മൾ മൂന്ന് മണിക്കൂറത്തേക്ക് എടുക്കുക, മൂന്ന് മണിക്കൂർ അവർക്ക് പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുക, അങ്ങനെ. പിന്നെ ഇൻ്റർസിറ്റി, അതായത് സിറ്റിക്ക് പുറത്തേക്കുള്ള ട്രിപ്പുകൾക്ക് റിട്ടേൺ ചാർജും കൂടി ആഡാവും. അപ്പോൾ അതിന് ലാഭമുള്ള ഇതാണ്. എന്നാലും റിട്ടേൺ നമുക്ക് കിട്ട അവിടെ നിന്ന് വേറെ ട്രിപ്പ് റിട്ടേൺ കിട്ടാൻ കുറവായിരിക്കും. അപ്പോൾ മാക്സിമം സിറ്റിയുടെ അകത്ത് തന്നെ കിടന്ന് ഓടുകയാണെങ്കിൽ നമുക്ക് ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പോൾ നിലവിൽ കുറച്ച് മോശാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പറഞ്ഞത് ഒന്ന് റെൻ്റൊക്കെ എടുത്ത് നോക്കിയിട്ട് വേണം പുതിയ വണ്ടിയൊക്കെ എടുക്കാനായിട്ട്. റെൻ്റൊക്കെ എടുത്ത് ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഓടിയിട്ട് നോക്കിയിട്ട് വേണം പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ. പിന്നെ എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുള്ള പോലെ തന്നെ ആദ്യത്തെ ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് നമുക്കും മടിയാവാനൊക്കെ തുടങ്ങും. അപ്പോൾ ആദ്യം എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. അതിപ്പോൾ എന്ത് ജോലിയാണെങ്കിലും നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ എന്ത് ജോലിക്ക് പോയാലും നമ്മൾ അതുമായിട്ടൊന്ന് ഇണങ്ങി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ദിവസങ്ങൾ നമ്മൾ ഓടിയിട്ട് ഒന്നും നടക്കണില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഏൺ ചെയ്യാൻ പറ്റണില്ല അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്കത് ഒരു രണ്ട് മൂന്നാഴ്ച ഒന്ന് രണ്ടാഴ്ചയൊക്കെ ഓടിക്കഴിയുമ്പോഴാണ് കറക്റ്റ് എങ്ങനെ ഓടണം എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മിപ്പോൾ പറഞ്ഞാലും അത്രയ്ക്ക് ഇത്രേ മനസ്സിലാവുള്ളൂ. നമ്മൾ പ്രാക്ടിക്കലായിട്ട് അത് ചെയ്താൽ തന്നെ നമുക്ക് കറക്റ്റ് കാര്യം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ പറഞ്ഞ റെൻ്റ് എടുത്തൊന്ന് ഓടിയൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യണതാണ് നല്ലത്.
എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഓൺ ചെയ്തിടാറുണ്ട്. അപ്പോൾ വീട്ടിൻ്റെ ആ പരിസരത്തു നിന്നൊക്കെ ചിലപ്പോൾ എനിക്ക് ട്രിപ്പ് കിട്ടാറുണ്ട്. അഥവാ കിട്ടിയില്ലെന്നാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും എനിക്ക് ട്രിപ്പ് കിട്ടാൻ തോന്നണ ഫോർട്ട് കൊച്ചിയിലേക്കാ, തോപ്പുംപടി ഭാഗത്തേക്കാ, അതായത് സിറ്റി അങ്ങനെയുള്ള ഏരിയയിലേക്കൊക്കെ ഞാൻ വണ്ടി പതിയെ ഓടിച്ചു കൊണ്ടുവന്നിട്ടിട്ടാണ് എടുക്കാറ്. പിന്നെ ഞാൻ മിക്ക ദിവസവും പോണ ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചിലപ്പോൾ ഒരു നമുക്കിപ്പോൾ ഇഷ്ടമുള്ള ടൈമിന് പോയാൽ മതി, ഇന്ന ടൈമിന് പോകണമെന്നൊന്നും നിർബന്ധമില്ല. പിന്നെ നമ്മൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ എല്ലാ ട്രിപ്പും അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക, മാക്സിമം നല്ല റേറ്റിംഗ് മേടിക്കാൻ നോക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ യൂബർ നമുക്ക് ട്രിപ്പ് തരും കുറച്ച്. പിന്നെ നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഒരു നിലവിൽ റാൻഡമായിട്ട് ഒരു മൂന്നാലഞ്ച് പേർക്കും കൂടി ഒരേ സമയം ട്രിപ്പ് ബുക്കിംഗ് തന്നെ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ വരാൻ നേരത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ചില ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെ ചിലപ്പോൾ പോകാറ്. അപ്പോൾ ഞാൻ പിന്നെ ആ ടൈമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ രാത്രി ഒരു ഈ പറഞ്ഞ പത്ത് മണി വരെയൊക്കെ ചിലപ്പോൾ ഓടും. അപ്പോൾ ഞാൻ ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ, അപ്പോൾ എണ്ണൂറൊക്കെ സി എൻ ജി കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കിട്ടുന്ന രീതിയിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതൽ ഓടാറ്. എൻ്റെ ഒരു കാര്യമാണത്. മാക്സിമം രാവിലെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അതിൽ പോരായ്മകളുണ്ടാവും, ഇതിലും കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I ഡിയും ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ ഡൗട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് തീരുമാനിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണതാണ് നല്ലത്. അപ്പോൾ മാക്സിമം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ട് ആഴ്ചയെങ്കിലും, ഒന്ന് രണ്ട് മാസം, ഒരു മാസമെങ്കിലും കുറഞ്ഞത് ഒന്ന് യൂബറിൽ റെൻ്റൊക്കെ എടുത്ത് ഓടിയിട്ട് പുതിയ വണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുമെന്നാണെങ്കിൽ എടുക്കണതായിരിക്കും നല്ലത്. കാരണം ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അത് ഇത് സെറ്റ് ആവണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ പേര് പറയാറുണ്ട്, ഇങ്ങനെ നമ്മ ഇത് ഓടിച്ചിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റണില്ല. ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം ഞാൻ ഏൺ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ ഏൺ ഒട്ടും പൈസ അധികം ഓടിയിട്ടൊന്നും കിട്ടണില്ലെന്ന് പറയുന്ന ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട് പേഴ്സണലി. അപ്പോൾ അതുകൊണ്ടിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ വാട്സാപ്പിലേക്കൊക്കെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.